ഇന്ന് ശരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഹിന്ദു യുവാക്കള്, ഹിന്ദു യുവതികള്, അതുപോലെ കോളേജ് സ്റ്റുഡൻസ്, സ്കൂൾ സ്റ്റുഡൻസ്, അവരെല്ലാം അസാധാരണമാം വിധത്തിൽ ഹിന്ദു ധർമ്മത്തിന്റെ നന്മകള് സ്വീകരിക്കാനായിട്ട് മുമ്പോട്ട് വരുന്ന കാഴ്ച. ഒരു പ്രഭാഷണത്തില് അല്ലെങ്കിൽ രണ്ട് സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സംഭവത്തിന്റെ വിവരണം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലത് വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലരോട് നമ്മൾ കാര്യങ്ങൾ നേരിട്ട് പറയുമ്പോൾ, ഇതെല്ലാം അടിമുടി മാറ്റത്തിന് കാരണമാകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഭരണകർത്താക്കള് ശരിക്ക് ഹിന്ദുക്കളെ യോജിപ്പിക്കാൻ പാകത്തിന് ശബരിമല കൈകാര്യം ചെയ്തു. ഇപ്പൊ പാർട്ടിക്കാര് ക്ഷേത്രങ്ങൾ തകർക്കാൻ പാകത്തിന് പ്രവർത്തിക്കുന്നു. മാത്രമല്ല, പലതിൻ്റെയും പേരില് ഹിന്ദുക്കളെ അടിമുടി സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കാനും തമ്മിൽ അടിപ്പിക്കാനും ശ്രമിക്കുന്നു. ഇതെല്ലാം ഹിന്ദുക്കൾ തിരിച്ചറിയുന്നു. അവരുടെ സ്വത്വം നിലനിർത്താൻ, അവരുടെ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ, അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയും സംരക്ഷിക്കാൻ, അവരുടെ നിലനിൽപ്പിനെ സംരക്ഷിക്കാൻ, നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു വലിയ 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 തലമുറ യൂട്യൂബിലൂടെയും ഫേസ് പേജിലൂടെയും മാത്രമല്ല, ടി വിയിലൂടെയും, അത് രാമായണമായാലും വരാൻ പോകുന്ന ശ്രേഷ്ഠ ഭാരതത്തിലെ മഹാഭാരതമാണെങ്കിലും അതുപോലെ മറ്റ് ചാനലുകളിൽ നമ്മുടെ പൈതൃകത്തെക്കുറിച്ച് വരുന്നതെല്ലാം കാണാനും കേൾക്കാനും യൂട്യൂബിലൂടെ പഠിക്കാനും. ഞാനൊരു ഒരു ഓൺലൈൻ പഠിക്കുന്ന സിസ്റ്റത്തെക്കുറിച്ച് പറയുകയുണ്ടായി. G R D Gurukulam, G R D Gurukulam നല്ല ഒരു ചാനൽ, എന്തും പഠിക്കാനുണ്ട്. അത് ഞാൻ വിവരിച്ചു കൊടുത്തപ്പോ ആയിരക്കണക്കിന് വ്യക്തികൾ അതിൽ പോയിട്ട് വിഷ്ണു സഹസ്രനാമം പഠിക്കുന്നു, ലളിതാ സഹസ്രനാമം പഠിക്കുന്നു, നാരായണീയം പഠിക്കുന്നു, ഭഗവത്ഗീത പഠിക്കുന്നു. ജി ആർ ഡി അയ്യരാണ് ഇത് പഠിപ്പിക്കുന്നത്, അദ്ദേഹവും കുടുംബവും. അത് പഠിക്കണം എന്നുള്ള ആഗ്രഹം എത്ര വ്യക്തികൾക്കാ. നമ്മളിത് പറയുമ്പോഴത്തേക്കും ആ നോ നമ്പർ not ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച, ജി ആർ ഡി അയ്യര് അല്ലെങ്കിൽ ജി ആർ ഡി ഗുരുകുലം എന്നുള്ള വാക്കുകൾ എല്ലാവരുടെയും മനസ്സിൽ നിലനിൽക്കത്തക്ക വിധത്തിൽ കൊണ്ടുപോകുന്നു. ഇതാണ് അവസരം നമുക്ക് നമ്മുടെ ഹിന്ദു ധർമ്മത്തെ പുനരുദ്ധരിപ്പിക്കാൻ, അത് പുനരുദ്ധരിക്കാൻ, നമ്മുടെ ധർമ്മത്തെയും സംസ്കാരത്തെയും സംരക്ഷിക്കുന്നവരെ അധികാരത്തിലേറ്റാൻ, അല്ലാത്തവരെ താഴെ ഇറക്കാൻ നമുക്ക് പ്രവർത്തിക്കാനുള്ള ഏറ്റവും ഉജ്ജ്വലമായ സമയമാണ് ഇത്.
പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവരിലെ മാറ്റം, അതുപോലെ വിദ്യാർത്ഥികൾ, ആൺകുട്ടികളിലെ മാറ്റം, ഏറ്റവും കൂടുതൽ മാറ്റം സ്ത്രീകളിലാണ്. ആ സ്ത്രീകളിലെ മാറ്റത്തിന് കാരണം ശബരിമലയും കൂടിയാണ്. അവർക്ക് നല്ല രീതിയിൽ ബോധം വന്നിട്ടുണ്ട്. വീട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്നാൽ അല്ലെങ്കിൽ വീട്ടിൽ അനങ്ങാതെ ഇരുന്നാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ശിക്ഷ ഗംഭീരമായിട്ട് വേദനാജനകമായിട്ട് അനുഭവിക്കേണ്ടി വരും. ഇപ്പൊ സ്ത്രീകളും പെൺകുട്ടികളും യുവാക്കളും പുരുഷന്മാരും, ഇതിലാദ്യം മൂന്ന് പേര് പറഞ്ഞത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നു. ധന്യമായിട്ട് ഓരോ വ്യക്തിയും സാധിക്കുന്ന വിധത്തിൽ ഹിന്ദു ധർമ്മം പ്രചരിപ്പിക്കുക. അത് ജനങ്ങളിൽ എത്തുന്നുണ്ട്, ജനങ്ങൾ അത് ഉൾക്കൊള്ളുന്നുണ്ട്, ജനങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്, ജനങ്ങൾ അതനുസരിച്ച് പ്രതികരിക്കുന്നുണ്ട്. അസാധാരണമെന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതിലപ്പുറത്ത് കേരളത്തിലുള്ളവരും കേരളത്തിന് പുറത്തുള്ളവരും ഭാരതത്തിന് പുറത്തുള്ളവരുമായിട്ടുള്ള മലയാളികളും ഹിന്ദുക്കളും ഹിന്ദു ധർമ്മ സംരക്ഷണത്തിന് രണ്ടും കൽപ്പിച്ചിറങ്ങുകയും അവരവരുടെ സംഘടനയിലെ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഈ ഹിന്ദു ധർമ്മത്തെ അവഹേളിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിനെ എതിർക്കാനുള്ള ചങ്കൂറ്റവുമെല്ലാം കാണിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ മുമ്പിൽ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് അല്ലെങ്കിൽ ഏതാനും മാസങ്ങളായിട്ട് നമുക്ക് ആ മാറ്റം കാണാൻ സാധിക്കും. ആ മാറ്റത്തിന് നമുക്കും സാധിക്കുന്നതൊക്കെ ചെയ്യാം. ഇടുക്കിയിലെ ജനറേറ്റർ ആവാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല, വേണ്ട. സബ്സ്റ്റേഷൻ ആവാൻ സാധിച്ചു എന്ന് വരില്ല, വേണ്ട. ഒരു ട്രാൻസ്ഫോമർ ആവാൻ നിങ്ങളിൽ ചിലർക്ക് സാധിച്ചു എന്ന് വരും. ഒരു ഇലക്ട്രിക് പോസ്റ്റ് ആവാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരും. ഒരു സ്ട്രീറ്റ് ബൾബ് ആവാൻ സാധിച്ചു എന്ന് വരും. ഒരു ഇലക്ട്രിക് വയർ ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് വീട്ടിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന ഒരു ഇലക്ട്രിക്കൽ വയറാവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരും. നേരത്തെ പറഞ്ഞ പോലെ ഒരു ബൾബാവാൻ സാധിച്ചു എന്ന് വരും. അതിൻ്റെ ചുവട്ടിലേക്ക് വരുന്നവർക്ക് പ്രകാശം കൊടുക്കാൻ. അങ്ങനെ നമ്മുടെ പൈതൃകം ഇങ്ങനെ ധന്യമായിട്ടുള്ള വ്യക്തികൾ ജനറേറ്റ് ചെയ്യുന്നത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഓരോ ഇലക്ട്രിക് പോസ്റ്റും ഓരോ ബൾബുമെങ്കിലും ആവാൻ സാധിക്കട്ടെ. ഒരുമിച്ച് ചേരുമ്പോൾ ട്രാൻസ്ഫോമർ ആവാൻ സാധിക്കുമെങ്കിൽ ട്രാൻസ്ഫോമർ ആവാൻ സാധിക്കുക ധന്യമായിട്ട്. അങ്ങനെ ഒരു മാറ്റത്തിന് കാഹളം മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തില് ഉറച്ച ആത്മീയതയും ഉറച്ച അനാചാര നിഷ്കാസനവും ദുരാചാരങ്ങളെ കളഞ്ഞിട്ട് സദാചാരങ്ങളെയും ധർമ്മബോധത്തെയും വീണ്ടെടുക്കാനും നമുക്ക് സാധിക്കുന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ റോളുണ്ട്. അത് ക്ഷേത്രത്തിന്റെ കാര്യത്തിലായാലും ആശ്രമത്തിന്റെ കാര്യത്തിലായാലും ഓരോ പ്രസ്ഥാനങ്ങളുടെ കാര്യത്തിലായാലും ഹിന്ദു സ്ഥാപനങ്ങളുടെയും ഹിന്ദു വൃദ്ധസദനത്തിന്റെയും ഹിന്ദു അനാഥാലയത്തിന്റെയും ഹിന്ദു സ്കൂളുകളുടെയും കാര്യത്തിലെല്ലാം നമുക്ക് ധാരാളമായിട്ട് പ്രവർത്തിക്കാം.
ഹൈന്ദവര് ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ക്രിസ്ത്യാനികൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, മുസ്ലിങ്ങൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാം. പക്ഷേ അവരവരുടെ കാര്യം നോക്കുന്ന പോലെ നമ്മൾ നമ്മളുടെ കാര്യത്തിന് ഒന്നാം സ്ഥാനം നൽകിയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.